ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ വണ്ടൂരിന്റെ വികസന മുന്നേറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ച നീലാമ്പ്ര മരക്കാർ ഹാജിയുടെ 30-ാം ചരമവാർഷികത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. Wandoor ഖായിദെ മില്ലത്ത് സ്മാരക സൗധത്തിൽ നടന്ന പരിപാടി മുൻ MLA advocate M Ummer ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇറങ്ങിയിട്ടുള്ള ആ പ്രവർത്തനമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ഥാനാർത്ഥിയായ ആളെ കിട്ടൂല. കാരണം സ്ഥാനാർത്ഥിയാണ് ചെലവൊക്കെ വഹിക്കേണ്ടത്. അതിനെ പറ്റിയ ആളുകൾ പാർട്ടിയിലില്ല. വീട്ടിന്റെ തെരഞ്ഞെടുപ്പിനെ പറ്റിയിട്ട് ഞാൻ മാനുസിലാരും എന്നോട് പറഞ്ഞതും പിന്നെ അദ്ദേഹം എഴുതിയതുമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. PT Veerankutty മൗലവി ഡിസ്ട്രിക്ട് ബോർഡിൽ മത്സരിച്ച് നമ്മുടെ സ്ഥാനാർത്ഥി പോയിരുന്നത് സൈക്കിളിലാണ്. പിന്നെ കരുവാരക്കുണ്ടൊക്കെ PT Veerankutty Sahib പിന്നെ മൗലവി സൈക്കിളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തുക. അന്ന് അദ്ദേഹത്തിനെ എതിർക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കാറുണ്ട്. അപ്പൊ ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കാർ അന്നുണ്ട് ഡിസ്ട്രിക്ട് ബോർഡിക്ക്. ആ ഡിസ്ട്രിക്ട് ബോർഡിലും PT പരാജയപ്പെട്ടു. അതൊക്കെ ഈ സാമ്പത്തികത്തിന്റെയും ഇതിന്റെ ഔന്നത്യത്തിന്റെയും മറ്റുള്ള വരേണ്യ വർഗത്തിന്റെ ഇടയിൽ സ്വാധീനമില്ലാത്തത് കൊണ്ട് വെറും പാവപ്പെട്ട ആളുകൾ മാത്രം. ഇപ്പൊ എനിക്കെന്റെ നാട്ടിലറിയാം, ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈക്കോലിട്ട പെരകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ലീഗിന്റെ കൂടി ഉണ്ടാവും. അന്ന് തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് എല്ലാവരും കൊടി കുത്തുക. വൈക്കോലിട്ട പെരമ മുഴുവൻ ലീഗിന്റെ കൂടി ഉണ്ടായിരുന്നു. അത്യാവശ്യം സൗകര്യം, കുറച്ചൊക്കെ ഒരു വിദ്യാഭ്യാസം കാര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ സൗകര്യങ്ങളുള്ളവരൊക്കെ തന്നെ കോൺഗ്രസിന്റെ കൂടി ഉണ്ടാവും.
പെൻഷനേഴ്സ് ലീഗ് Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണം നടത്തിയത്. ചടങ്ങിൽ പെൻഷനേഴ്സ് ലീഗ് മണ്ഡലം പ്രസിഡന്റ് PP Alavikutty അധ്യക്ഷത വഹിച്ചു. VP Ahmed കുട്ടി മദനി അനുസ്മരണ പ്രഭാഷണം നടത്തി. Azad Wandoor, EP Muneer, O Abdul Ali, Neelambra Jaleel, P Muhammad, CT Kareem, K Umar Haji, Nanakkal Muhammad, Sundaran Shanthinagar, Nisa Chedappatta, CTP Unnimoideen, CT Cherry, CP Ummer, Haris Neelambra, Naseem Nalakath, Karippa Sainuddin എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.